അതായത് ആ, സുജയ് ചോദിച്ചു, സത്യപാൽ മാലിക് pakistan അല്ല ചെയ്തത് എന്ന് പറഞ്ഞിട്ടില്ലല്ലോ എന്ന്. അങ്ങനെ പറഞ്ഞിട്ടില്ല. പക്ഷേ സുപ്രീം കോടതിയുടെ മോണിറ്ററിങ്ങിൽ ഒരു അന്വേഷണം നടത്തണമെന്ന് സത്യപാൽ മാലിക് പറഞ്ഞിട്ടുണ്ട്. ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാർ പുലർത്തുന്ന ഡെഫനിങ് സൈലൻസ് എന്തുകൊണ്ടാണ് എന്ന സംശയം അദ്ദേഹം ആ, പുറപ്പെടുവിച്ചിട്ടുണ്ട്.
I agree.
അതെ, ഇപ്പോൾ സത്യപാൽ മാലിക്കിനെ സംബന്ധിച്ചിടത്തോളം സത്യപാൽ മാലിക് പോയി അക്കാര്യത്തിലൊരു അന്വേഷണം നടത്തുകയോ ഏതെങ്കിലും അന്വേഷണം റിപ്പോർട്ട് സത്യപാൽ മാലിക്കിൻ്റെ മുന്നിൽ ഉണ്ടാവുകയോ ചെയ്തിട്ടില്ല. പക്ഷേ സത്യപാൽ മാലിക് പറയുന്നത് എന്താണ്? ആ, അത്രയും വലിയൊരു കോൺവോയ് ബൈ റോഡ് സാധാരണഗതിയിൽ പോകാറില്ല, എട്ട് പത്ത് ലിങ്ക് റോഡുകൾ അൺമാൻഡ് ആകാറില്ല. ഇക്കാര്യം ഞാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് ചൂണ്ടിക്കാണിച്ചപ്പോൾ മിണ്ടരുത് എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. അപ്പോൾ സത്യപാൽ മാലിക്കിൻ്റെ മുന്നിലുള്ള സംശയങ്ങൾ അദ്ദേഹം തുറന്നു പറയുകയും അദ്ദേഹം സുപ്രീം കോടതിയുടെ മോണിറ്ററിങ്ങിലുള്ള ഒരു അന്വേഷണം ആവശ്യപ്പെടുകയുമാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. ഇവിടെ സുജയ, ഞാനൊരു ഒരു വളരെ ലളിതമായ ചോദ്യം, എൻ്റെ ആ, മനസ്സിൽ എത്രയോ കാലമായിട്ടുള്ള ചോദ്യമാണ്. ഈ ദവീന്ദർ സിംഗ് എന്ന് പറയുന്ന ഒരു എ എസ് പിയെ നിങ്ങൾ ഒരു എട്ട് പേര് കൊല ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു സ്ഫോടനത്തിൻ്റെ ഉത്തരവാദിയായിട്ടുള്ള തീവ്രവാദിയെ അതിർത്തി കടത്തി വിടാൻ വേണ്ടി സ്വന്തം വാഹനം ദുരുപയോഗിച്ചയാൾ, രണ്ടായിരത്തി ഒന്നിലെ പാർലമെൻറ്റ് അറ്റാക്കിൽ പങ്കാളിത്തമുണ്ട് എന്ന് കരുതുന്നയാൾ, നോക്കൂ, ഈ പറയുന്ന pulwama attack ഇൻ്റെ സമയത്ത് ആ മേഖലയിൽ വിന്യസിക്കപ്പെട്ടിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ, ആ ആളെങ്ങനെയാണ് ഏതാനും മാസങ്ങൾക്ക് ശേഷം ഈ തീവ്രവാദിയെ ആ, കടത്താൻ ശ്രമിച്ച കേസിലെ മുഖ്യപ്രതിയായിട്ടുള്ള ദവീന്ദർ സിംഗിന് ഏതാനും മാസങ്ങൾക്ക് ശേഷം ജയിൽ വിട്ടു പോകാൻ കഴിയുന്നത്? അദ്ദേഹത്തെ സേനയിൽ നിന്ന് പുറത്താക്കി, പക്ഷേ അദ്ദേഹം ജയിൽ മോചിതനാവുകയാണ് വളരെ വേഗത്തിൽ എന്നുള്ളതാണ്. അപ്പോൾ ഇക്കാര്യത്തിലൊക്കെയുള്ള സംശയങ്ങളാണ് യഥാർത്ഥത്തിൽ നേരത്തെ ആന്റോ ആന്റണിയുടെ വാചകങ്ങളിൽ വന്നിട്ടുള്ളത്. anto antony ഖണ്ഡിതമായി pakistan ഇതിൽ പങ്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെറ്റായിരിക്കാം, അല്ലെങ്കിൽ അതിനകത്ത് ഫാക്ച്വൽ എറർ ഉണ്ടാകാം.
എന്ത് പങ്കെന്ന് ചോദിക്കുകയാണ്. യെസ്, ആ
അല്ലല്ല അല്ല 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 എനിക്കതിനകത്തൊരു പോയിന്റ് ഉണ്ട്. ഇന്ത്യ പറഞ്ഞിട്ടുണ്ടോ pakistan ആണ് ഈ അറ്റാക്കിന് പിന്നിലെന്ന്?
യെസ്, പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യ പറഞ്ഞിട്ടുണ്ട്.
എവിടെ എങ്ങനെയാ പറഞ്ഞത്?
പറഞ്ഞത് അതായത് ഈ ആക്രമണം നടന്നതിന്റെ തൊട്ടടുത്ത ദിവസം പറഞ്ഞത്
ഇല്ലില്ല, പറഞ്ഞിട്ടില്ല.
ഇല്ലല്ല, ഇന്ത്യ പറ ജെയ്ഷെ
ജെയ്ഷെ മുഹമ്മദ് എന്നാണ്.
ജെയ്ഷെ മുഹമ്മദ് pakistan ആണ്.
എൻ്റെ അല്ലല്ല, എൻ്റെ കയ്യിലിരിക്കുന്നത് എൻ I A
ഞാൻ പറഞ്ഞു തരാം,
no Pakistan.
സമർപ്പി ഞാൻ പറയട്ടെ അരുണേ, അത് കഴിഞ്ഞ് പറയാം. എൻ ഐ എ സമർപ്പിച്ചിരിക്കുന്ന കുറ്റപത്രമാണ്.
മറുപടി പറയാൻ അനുവദിക്കണേ.
ആ സാർ അന്വേഷിക്കും.
ആ
പിന്നെ കൃത്യമായിട്ട് പറയണമല്ലോ, കാരണം വെച്ചാൽ the investigation has revealed that Pulwama attack was a result of well planned criminal conspiracy hatched by Pakistan based leadership of terrorist organisation Jaish e Mohammed.
ആ
ഞാനൊരു കാര്യം പറയട്ടെ, നമുക്കെപ്പോഴും pakistan ഉമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകുന്ന ഒരു വലിയ പ്രശ്നം എന്താണ്? pakistan ന്റെ മണ്ണ് വിവിധ ടെററിസ്റ്റ് ഓർഗനൈസേഷനുകൾ ഉപയോഗിക്കുന്നു. അവിടെ pakistan സർക്കാരിന് അതിനു മേളിൽ യാതൊരു നിയന്ത്രണവുമില്ല. അവരിന്ത്യയിൽ പലതരത്തിലുള്ള അറ്റാക്കുകൾ നടത്തുന്നു. ഇത് നമുക്ക് എക്കാലവും pakistan ഉള്ള പരാതിയാണ്. pakistan ആണ് അഥവാ pakistan ഗവൺമെൻറ്റാണ് ഈ പറഞ്ഞ pulwama attack ഇന് പിന്നിലെന്ന് ഇന്ത്യ എവിടെയും പ്രസ്താവിച്ചിട്ടില്ല. എന്ന് മാത്രവുമല്ല, അങ്ങനൊരു സംഭവം ഉണ്ടായാൽ ഇന്ത്യ അത് ഏത് എത്രയോ ഇന്റർനാഷണൽ ഫോറംസിൽ അത് ഉന്നയിക്കും. ഇപ്പോൾ കാർഗിൽ വാർ അങ്ങനെ ആയിരുന്നില്ല. കാർഗിൽ യുദ്ധം നടന്ന സമയത്ത് കൃത്യമായി അത് pakistan ആർമി ആയിരുന്നു. pakistan ആർമി സ്ട്രൈക്ക് ചെയ്താൽ അതിൻ്റെ ഉത്തരവാദിത്വം pakistan ഗവൺമെൻറ്റാണ്. എന്താ വാജ്പേയി ചെയ്തത്? വാജ്പേയി പാകിസ്ഥാനുമായിട്ടുള്ള എല്ലാ ബന്ധവും വിച്ഛേദിച്ചു, നമ്മുടെ ട്രേഡ് അടക്കം വിച്ഛേദിച്ചു. പിന്നീട് ലാഹോർ ബസ് യാത്രയിലും ആഗ്ര സമ്മിറ്റിലൂടെയൊക്കെയാണ് ആ പ്രശ്നം ഒത്തുതീർപ്പാക്കിയത്. pulwama attack ഒരിക്കലും pakistan ഗവൺമെൻറ്റിൻ്റെയോ pakistan ആർമിയുടെയോ പേരിൽ ഇന്ത്യ വെച്ച് ചാർത്തിയിട്ടില്ല. അതിൻ്റെ കുറ്റപത്രത്തിൽ ജെയ്ഷേ മുഹമ്മദാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു കാര്യം കൂടി ഞാൻ പറയാം. എൽ ടി ടി ആണ് രാജീവ് ഗാന്ധിയെ കൊന്നത്. L T T is based in Sri Lanka. നമ്മൾ പറഞ്ഞിട്ടുണ്ടോ ശ്രീലങ്ക സർക്കാരാണ് രാജീവ് ഗാന്ധിയെ കൊന്നതെന്ന്? ശ്രീലങ്കയാണ് രാജീവ് ഗാന്ധിയെ കൊന്നതെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഇവിടെ പാകിസ്ഥാനെ കുറിച്ച് ഒരാക്ഷേപവും ഇന്ത്യ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ചിട്ടില്ല. മറിച്ച് pakistan ബേസ്ഡ് ആയിട്ടുള്ള ചില ടെററിസ്റ്റ് ഓർഗനൈസേഷൻസ് ആണ് ഇതിൻ്റെ പിന്നിൽ നിന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം
നോക്കൂ, അതിനകത്ത് എനിക്ക് വിയോജിപ്പുണ്ട്. നോക്കൂ, ജെയ്ഷേ മുഹമ്മദ് രണ്ടായിരത്തിലാണ് രൂപീകൃതമായിട്ടുള്ളത്. ജെയ്ഷേ മുഹമ്മദിൻ്റെ ഇന്ത്യയിലെയും ഇന്ത്യക്ക് ആ, പാകിസ്ഥാന് പുറത്തുള്ളതും പാകിസ്ഥാനോ ആ, പാ- pakistan അകത്തുള്ളതുമായിട്ടുള്ള പല ടെററിസ്റ്റ് ആക്ടിവിറ്റികളും pakistan സൈന്യത്തിൻ്റെ സംഭാവനയാണ്. അതൊരിക്കലും ആ, ജെയ്ഷേ മുഹമ്മദ് എന്ന തീവ്ര നോക്കൂ, ആദ്യ കാലഘട്ടങ്ങളിൽ നമ്മളിപ്പോൾ എൺപതുകളിലൊക്കെയാണല്ലോ ഈ പറയുന്ന ജമ്മു കാശ്മീരിലെ തീവ്രവാദ പ്രവർത്തനം തുടങ്ങുന്നത്. ആദ്യഘട്ടത്തിൽ ഈ ആ, ആ, എന്താ ഹോം ഗ്രോൺ തീവ്രവാദ സംഘടനകൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണല്ലോ നമ്മുടെ നിലപാട്. പക്ഷേ പിൽക്കാലത്ത് pakistan ആ ഹോം ഗ്രോൺ തീവ്രവാദ സംഘടനകളെ ഏറ്റെടുക്കുകയും pakistan ആർമിയിൽ തന്നെ ഒരു വിങ് ഉണ്ടാവുകയും ആ വിങ്ങാണ് യഥാർത്ഥത്തിൽ ജെയ്ഷേ മുഹമ്മദ് എന്ന നിലയിൽ വിന്യസിക്കപ്പെടുകയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ ജെയ്ഷേ മുഹമ്മദ് അത് ഏറ്റെടുക്കുകയാണ് എങ്കിൽ, അല്ലെങ്കിൽ ഈ പറയുന്ന വാചകം ആ, ഇന്ത്യയുടെ എൻ ഐ എയുടെ ഭാഗത്തു നിന്നുണ്ടാവുകയാണെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം pakistan തന്നെയാണ്.
Meet the editors.